മഹാരാഷ്ട്രയിൽ നിലവിലെ സർക്കാരിന്റെ കാലാവധി ഇന്ന് രാത്രി അവസാനിക്കാനിരിക്കെ പുതിയ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മൗനത്തിലാണ് NDA എന്ന മഹായുതി മുന്നണി. മഹാവികാസ് അഘാഡി സഖ്യത്തെ അപ്രസക്തരാക്കി ജയം പിടിച്ചെടുത്തതിന്റെ ആഘോഷം മഹാരാഷ്ട്രയിൽ ഇനിയും അവസാനിക്കാത്ത സാഹചര്യത്തിലും മുന്നണിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെ ഇന്ന് മുഖ്യമന്ത്രി പദവി രാജിവെക്കും. പകരം BJP Devendra ഫഡ്നാവിസിന് പരവതാനി വിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഷിൻഡെ പടിയിറങ്ങുമ്പോൾ ഫഡ്നാവിസിന്റെ പടിയേറ്റത്തിനാണ് സാധ്യത ഏറി നിൽക്കുന്നത്. നേരത്തെ സർക്കാരുണ്ടാക്കാൻ പിളർത്തിയെടുത്തു കൊണ്ടുവന്നവരുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് മുന്നിൽ തന്ത്രപരമായ വിട്ടുവീഴ്ച ചെയ്ത BJPക്ക് ഇന്നതിന്റെ ആവശ്യമില്ല എന്നതാണ് സത്യം. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയുടെ ഇരട്ടിയിലധികം സീറ്റ് നേടിയ BJPക്ക് ഇനി ഷിൻഡെ ഇല്ലെങ്കിലും ഭരിക്കാമെന്നതാണ് അവസ്ഥ. മഹായുതി നേടിയ 232 സീറ്റുകളിൽ 132 എണ്ണം BJPക്കും 57 എണ്ണം ശിവസേനയ്ക്കും 41 എണ്ണം NCPക്കുമാണ് കിട്ടിയത്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഒരുമിച്ചിരുന്ന് തീരുമാനമെടുക്കുമെന്ന് മൂന്ന് പാർട്ടികളുടെയും നേതാക്കൾ അറിയിച്ചുവെങ്കിലും ഗംഭീര വിജയത്തിന്റെ ആഘോഷം കഴിഞ്ഞ് 2 ദിവസമായിട്ടും മഹായുതി മുഖ്യമന്ത്രി ആരെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങെന്നും മഹാരാഷ്ട്രയിൽ തീരുമാനവുമായിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം BJP രീതിയിൽ ബലം വരുന്നതിന് മുമ്പേ തന്നെയോ വന്നയുടനോ സത്യപ്രതിജ്ഞ അടക്കം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് പതിവാണ്. ഷിൻഡെ ശിവസേനയുടെ സമ്മർദ്ദങ്ങളെ അവഗണിക്കാൻ നിസാരം BJPക്ക് കഴിയുമെന്നിരിക്കെ മുന്നണിക്കുള്ളിൽ അലോസരത്തിന് BJPക്ക് താല്പര്യം ഇല്ലെന്നത് വ്യക്തമാക്കുന്നുണ്ട് ഈ മൗനം. മഹായുതിയുടെ ഗംഭീര വിജയത്തിൽ BJPയുടെ പങ്കാണ് മിന്നുന്നത് എന്നിരിക്കെ ദേവേന്ദ്ര ഫഡ്നാവിസിനാണ് ക്രെഡിറ്റ് മുഴുവൻ. മഹാരാഷ്ട്രയിലെ BJPയുടെ അമരത്തുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് മുന്നണിയുടെ സർക്കാരിലും ഒന്നാം സ്ഥാനത്തെത്തണമെന്ന് സംസ്ഥാനത്തെ BJP നേതാക്കൾ ആഗ്രഹിക്കുന്നുമുണ്ട്. ശിവസേനയുടെ നേതാക്കളുടെ മുഖ്യമന്ത്രി സ്ഥാനം ഷിൻഡേക്കൊപ്പം തന്നെ തുടരാമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഷിൻഡെ സർക്കാരിന്റെ നയങ്ങൾ മഹായുതിയെ അധികാരത്തിൽ തിരിച്ചെത്താൻ സഹായിച്ചുവെന്നാണ് ശിവസേനയുടെ വാദം. എന്നാൽ മുന്നണിക്കുള്ളിൽ കഴിഞ്ഞ കുറി സേനയുടെ ഇടപെടൽ കാരണം മുഖ്യമന്ത്രി സ്ഥാനമെന്ന അവകാശവാദമെല്ലാം തകർന്ന അജിത് പവാർ ക്യാമ്പ് ആ പക വീട്ടാൻ ഈ അവസരം മുതലെടുത്തിരിക്കുകയാണ്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP BJPക്ക് അനുകൂലമായി ശബ്ദമുയർത്തി ശിവസേനയെ പ്രതിസന്ധിയിലാക്കിയും കഴിഞ്ഞിട്ടുണ്ട്. ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് NCP പിന്തുണക്കുമോ എന്നതോടെ BJPയുടെ മുന്നിൽ ഏകപക്ഷീയമായ തീരുമാനമെടുക്കാൻ തടസ്സമൊന്നുമില്ല. തങ്ങൾക്ക് കഴിഞ്ഞ കുറി കുറച്ചു കാലത്തേക്ക് പോലും കിട്ടാക്കനിയാക്കിയ മുഖ്യമന്ത്രി സ്ഥാനം ശിവസേനയ്ക്ക് പോകരുതെന്ന നിലപാടാണ് അജിത് പവാറിന്റെയും ടീമിന്റെയും എന്ന് കാണാം. ശിവസേനയുടെയും NCPയുടെയും MLA-മാർ ഷിൻഡെയും അജിത് പവാറിനെയും തങ്ങളുടെ പാർട്ടികളുടെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തിരുന്നു. സേന MLA-മാരുടെ യോഗത്തിൽ ഷിൻഡെ മുഖ്യമന്ത്രിയാകണമെന്ന് ആവശ്യപ്പെട്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 288 അംഗ സഭയിൽ 145ആണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. BJPക്ക് ഒറ്റയ്ക്ക് തന്നെ 132 സീറ്റുകളുണ്ട്. 13 സീറ്റുകൾ മാത്രമാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 41 സീറ്റുള്ള NCP തങ്ങളുടെ പിന്തുണ ഫഡ്നാവിസിന് പ്രഖ്യാപിച്ചതോടെ ശിവസേനയുടെ പ്രതീക്ഷകൾ എന്നേക്കുമായി അസ്തമിച്ചു. ഇനി ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് ഇടയില്ലാത്ത വിധമുള്ള കുതിപ്പാണ് BJP party എന്ന നിലയിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അതിനാൽ തന്നെ സ്വന്തം മുഖ്യമന്ത്രി എന്ന സാധ്യത ഇനി തുലാസിൽ നിർത്തി ഒരു ഒത്തുതീർപ്പിന് നിൽക്കേണ്ട ബാധ്യത BJPക്കുമില്ല. എങ്കിലും എന്താണ് ഈ കാലതാമസത്തിന് പിന്നിൽ യഥാർത്ഥ കാരണമെന്നതിന് ഉത്തരം തേടുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.